എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നമുക്ക് നിലവിലുള്ള ഗൾഫിലേക്കുള്ള തൊഴിലവസരങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണ് എന്നതാണ്. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ ഒരു കാര്യം നിങ്ങളെ ഓർമ്മിപ്പിച്ചോട്ടെ. എല്ലാ തൊഴിലവസരത്തിനെയും കുറിച്ച് ഒട്ടുമിക്ക കാര്യങ്ങളും നമ്മൾ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ മുഴുവനായി കണ്ട് പറയുന്നതെല്ലാം കേട്ട് മനസ്സിലാക്കിയ ശേഷം മാത്രം വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന ഏതെങ്കിലും തൊഴിലവസരത്തിൻ്റെ ഇൻ്റർവ്യൂ അല്ലെങ്കിൽ CV സെലക്ഷനിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക, CV അയച്ചു തരിക. തീർച്ചയായിട്ടും ഞങ്ങൾ റിപ്ലൈ നൽകുന്നതായിരിക്കും. ഏതൊരു ജോബിനും CV അത്യാവശ്യമാണ്. നിങ്ങളുടെ കയ്യിൽ ഒരു പ്രൊഫഷണൽ CV ഇല്ലെങ്കിൽ ഞങ്ങളുമായി ബന്ധപ്പെടുക. നിങ്ങൾക്കൊരു മികച്ച CV ഞങ്ങൾ തയ്യാറാക്കി നൽകുന്നതായിരിക്കും. നമുക്ക് നിലവിലുള്ള ആദ്യത്തെ വേക്കൻസി ഒമാനിലേക്കാണ്. ഒമാനിലെ ഒരു പ്രശസ്ത ഹൈപ്പർ മാർക്കറ്റ് ശൃംഖലയിലേക്കാണ് നമുക്ക് ആദ്യത്തെ വേക്കൻസി വന്നിട്ടുള്ളത്. അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നതിന് മുന്നേ ഒരു കാര്യം നിങ്ങളോട് ഞാൻ പറയട്ടെ. ഇതിൻ്റെ ഇൻ്റർവ്യൂ നമുക്ക് നാളെ, അതായത് 16-ാം തീയതി കോഴിക്കോട് വെച്ചിട്ട് നടക്കുകയാണ്. ഇന്ന് രാത്രി, അതായത് 15-ാം തീയതി രാത്രി 8 മണിക്കുള്ളിൽ നിങ്ങൾ നിങ്ങളുടെ CVയും ബാക്കി ഡീറ്റെയിൽസും അയച്ചു തന്നാൽ മാത്രമേ നിങ്ങൾക്ക് നാളത്തെ 16-ാം തീയതിക്കത്തെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ കഴിയുകയുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് CV അയച്ചു തരിക 8 മണിക്ക് മുമ്പ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഒമാനിലെ ഒരു പ്രശസ്ത ഹൈപ്പർ മാർക്കറ്റ് ശൃംഖലയിലേക്കാണ് നമുക്ക് വേക്കൻസികൾ വന്നിട്ടുള്ളത്. Salesman, senior salesman, section supervisors, purchaser and buyer, inventory section data entry staff, receiver എന്നീ പോസ്റ്റുകളിലേക്കാണ് നിലവിൽ വേക്കൻസികളുള്ളത്. എല്ലാ വേക്കൻസികളിലേക്കും ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. ഗൾഫിൽ സൂപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ ഹൈപ്പർ മാർക്കറ്റ് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സൂപ്പർ മാർക്കറ്റ് സെയിൽസ്മാന് 22 വർഷമെങ്കിലും മിനിമം ഗൾഫ് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 32 വയസ്സ് വരെയാണ് പ്രായപരിധി. 150 ഒമാൻ റിയാൽ മുതൽ 170 ഒമാൻ റിയാൽ വരെയായിരിക്കും സാലറി ആയിട്ടുണ്ടാവുക. ഓർക്കുക, 32 വയസ്സിന് താഴെ പ്രായമുള്ള മിനിമം 2 വർഷത്തെങ്കിലും ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. സീനിയർ സെയിൽസ്മാനായിട്ട് 160-നും 180-നും ഇടയിലായിരിക്കും നിങ്ങൾക്ക് സാലറി. 160 ഒമാൻ റിയാൽ മുതൽ 180 ഒമാൻ റിയാൽ വരെ. മിനിമം 5 വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 38 വയസ്സിന് താഴെ പ്രായമുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. സെക്ഷൻ സൂപ്പർവൈസേഴ്സായിട്ട് 180 മുതൽ 240 ഒമാൻ റിയാൽ വരെയായിരിക്കും സാലറി. 43 വയസ്സിന് താഴെ പ്രായമുള്ള അതാത് സെക്ഷനുകളിൽ സൂപ്പർവൈസറായിട്ട് സൂപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ ഹൈപ്പർ മാർക്കറ്റ് GCC experience ഉള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. പർച്ചേസർ ആൻഡ് ബയ്യർ പോസ്റ്റുകളിലേക്ക് 200 മുതൽ 300 ഒമാൻ റിയാൽ വരെയായിരിക്കും സാലറി. മിനിമം 3 അല്ലെങ്കിൽ 4 വർഷത്തെ GCC experience ഉണ്ടായിരിക്കണം. 40 വയസ്സ് വരെയാണ് പ്രായപരിധി. ഇൻവെൻട്രി സെക്ഷൻ, അതേപോലെ ഡാറ്റ എൻട്രി സ്റ്റാഫ്, റിസീവർ പോസ്റ്റുകളിലേക്ക് 150 മുതൽ 200 ഒമാൻ റിയാൽ വരെയായിരിക്കും സാലറി. 38 വയസ്സിന് താഴെ പ്രായമുള്ള GCC experience ഉള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. എല്ലാ വേക്കൻസികളിലേക്കും അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 12 മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. 2 മാസത്തിൽ 2 ദിവസം മാത്രമേ ലീവ് ഉണ്ടായിരിക്കുകയുള്ളൂ. ക്ലയൻറ്റ് ഇൻ്റർവ്യൂ ആണ്. ക്ലയൻറ്റ് ഇൻ്റർവ്യൂ ചൊവ്വാഴ്ച 16-ാം തീയതി കോഴിക്കോട് വെച്ചിട്ടാണ് നടക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ ഉടൻ തന്നെ 15-ാം തീയതി 8 മണിക്കുള്ളിൽ നിങ്ങളുടെ CV ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക.
നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി ഖത്തറിലേക്കാണ്. ഖത്തറിലെ ജൊലീബി കമ്പനിയിലേക്ക് ചിക്കൻ കട്ടേഴ്സിന് ആവശ്യമുണ്ട്. 100 പേരെയാണ് ആവശ്യം. 1400 ഖത്തർ റിയാലായിരിക്കും സാലറി. ഫുഡും അക്കോമഡേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉണ്ടായാൽ മാത്രം മതി. ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ള 38 വയസ്സിന് താഴെ പ്രായമുള്ള SSLC qualification ഉള്ളവർക്ക് ഈ ഒരു വേക്കൻസിയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. CV selection ആയിരിക്കും ഉണ്ടാവുക. 10 മണിക്കൂർ മാത്രമേ ഡ്യൂട്ടി ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ 38 വയസ്സിന് താഴെ പ്രായമുള്ള ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ള SSLC qualification ഉള്ളവരുണ്ടെങ്കിൽ, ഖത്തറിലെ ജൊലിബി കമ്പനിയിൽ ചിക്കൻ കട്ടറായിട്ട് ജോലി ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഓർക്കുക, മുസ്ലിം കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. മുസ്ലിംസിനെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയണം. അപ്പോൾ താല്പര്യമുള്ള യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. അടുത്ത വേക്കൻസി സൗദി അറേബ്യയിലേക്കാണ്. സൗദി അറേബ്യയിലേക്ക് ഒരു അർജൻറ്റ് റിക്രൂട്ട്മെൻ്റ് ഉണ്ട്. ഹൗസ് ഡ്രൈവറായിട്ടാണ്. VIP clients ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. 1800 സൗദി റിയാൽ പ്ലസ് 200 സൗദി റിയാലായിട്ട് ടോട്ടൽ 2000 സൗദി റിയാൽ നിങ്ങൾക്ക് സാലറി ആയിട്ടുണ്ടാവും. ഫുഡും ഉണ്ടായിരിക്കും. സൗദി ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. സൗദി വാലിഡ് അല്ലെങ്കിൽ എക്സ്പയർഡ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള 40 വയസ്സിന് താഴെ പ്രായമുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. റിയാദ് സിറ്റിയിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം എന്നത് മസ്റ്റാണ്, നിർബന്ധമാണ്. സൗദി അറേബ്യയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, എന്നാൽ റിയാദിലല്ല. അങ്ങനെയുള്ളവർ ദയവ് ചെയ്ത് മെസ്സേജ് അയക്കേണ്ടതില്ല. റിയാദ് സിറ്റിയിൽ എക്സ്പീരിയൻസ് ഉള്ള സൗദി വാലിഡ് അല്ലെങ്കിൽ എക്സ്പയർഡ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള 40 വയസ്സിന് താഴെ പ്രായമുള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. നിങ്ങൾക്ക് 5 കാറുകൾ ഡെയിലി 5 കാറുകൾ ക്ലീൻ ചെയ്യാനുണ്ടാവും. ഓർക്കുക, ഫിക്സഡ് ഡ്യൂട്ടി ഹവേഴ്സ് ഉണ്ടാവുകയില്ല. അതായത് 8 മണിക്കൂറോ 10 മണിക്കൂറോ ഡ്യൂട്ടി ഉണ്ടാവുകയില്ല. ഹൗസ് ഡ്രൈവർ വേക്കൻസിയാണ്. അപ്പോൾ ചില ദിവസങ്ങളിൽ ഡ്യൂട്ടി ഉണ്ടാവുകയില്ല, ചില ദിവസങ്ങളിൽ നിങ്ങൾക്ക് 12 മണിക്കൂറും 13 മണിക്കൂറൊക്കെ ഡ്യൂട്ടി ഉണ്ടാവും. അങ്ങനെയാണ്, ഫിക്സഡ് ഡ്യൂട്ടി ഉണ്ടാവുകയില്ല. അപ്പോൾ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ 40 വയസ്സിന് താഴെ പ്രായമുള്ള Saudi driving licence, light driving licence valid അല്ലെങ്കിൽ എക്സ്പയർഡ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള റിയാദ് സിറ്റിയിൽ എക്സ്പീരിയൻസ് ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക, CV അയച്ചു തരിക. 1800 പ്ലസ് 200 സൗദി റിയാലായിരിക്കും സാലറി. ടോട്ടൽ 2000. ഫുഡും അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി കുവൈത്തിലേക്കാണ്. കുവൈത്തിലെ ഒരു ഗവൺമെൻറ് കമ്പനിയിലേക്ക് വന്നിട്ടുള്ള വേക്കൻസികളാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. 18-ാം തീയതി കൊച്ചിയിൽ വെച്ചിട്ടാണ് ഇതിൻ്റെ ഇൻ്റർവ്യൂ. ഡയറക്റ്റ് ക്ലയൻറ്റ് ഇൻ്റർവ്യൂ ആണ് 18-ാം തീയതി, ജൂലൈ 18-ാം തീയതി നടക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തൊക്കെ വേക്കൻസികളാണുള്ളതെന്നും അതിൻ്റെ ഡീറ്റെയിൽസിലേക്കും കടക്കാം. ആദ്യത്തെ വേക്കൻസി ബേക്കർ യൂറോപ്യൻ, 406 കുവൈത്ത് ദിനാർ, ഏകദേശം 1,10,000 ഇന്ത്യൻ രൂപ.
ബേക്കറീസ് പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം, സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി അസിസ്റ്റൻറ്റ് ബേക്കർ പോസ്റ്റിലേക്ക് 1 ലക്ഷം രൂപയായിരിക്കും സാലറി. ബേക്കറീസ് പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. ബേക്കർ അറബിക്, അതിലേക്ക് സാലറി വരുന്നത് ഏകദേശം 1 ലക്ഷം രൂപയാണ്. ബേക്കറീസ് പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. ഷിഫ്റ്റ് ഹെഡ് ബേക്കറീസ്, അതേപോലെ തന്നെ മിക്സർ ബേക്കറി യൂറോപ്യൻ പോസ്റ്റുകളിലേക്ക് 253 കുവൈത്ത് ദിനാറായിരിക്കും സാലറി, ഏകദേശം 69,000 ഇന്ത്യൻ രൂപ. ബേക്കറീസ് പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം, എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. മെഷീൻ ഓപ്പറേറ്ററായിട്ട് ബേക്കറി സെക്ഷനിലേക്കാണ് 210 കുവൈത്ത് ദിനാറായിരിക്കും സാലറി, ഏകദേശം 57,000 ഇന്ത്യൻ രൂപ. ബേക്കറീസ് പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. മിക്സർ അറേബ്യൻ ബേക്കറി, അതിലേക്ക് 47,000 ഇന്ത്യൻ രൂപയായിരിക്കും salary. Bakeries production department certificate ഉണ്ടായിരിക്കണം. HVAC and AC engineer, mechanical engineer, electrical engineer പോസ്റ്റുകളിലേക്ക് 597 Kuwait ദിനാറായിരിക്കും salary, ഏകദേശം 1,63,000 ഇന്ത്യൻ രൂപ. എഞ്ചിനീയറിംഗ് ഡിഗ്രി മെയിൻ്റനൻസ് ഡിപ്പാർട്ട്മെൻറ്റിൽ സർട്ടിഫിക്കറ്റ്, അതേപോലെ തന്നെ ഡിഗ്രി ഇൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ maintenance team, degree in electrical engineering maintenance team അല്ലെങ്കിൽ ITI പാസ്സായിരിക്കണം. ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. ഒന്നെങ്കിൽ ITI പാസ്സായിരിക്കണം, അല്ലെങ്കിൽ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. മിനിമം 3 വർഷത്തെ എക്സ്പീരിയൻസ് എല്ലാ പോസ്റ്റുകളിലേക്കും ഉണ്ടായിരിക്കണം. Civil foreman, bakeries maintenance supervisor, mechanical foreman, AC and refrigeration foreman, electrical foreman പോസ്റ്റുകളിലേക്ക് 347 Kuwait ദിനാറായിരിക്കും salary, ഏകദേശം 95,000 ഇന്ത്യൻ രൂപ. മെയിൻ്റനൻസ് ഡിപ്പാർട്ട്മെൻറ്റ് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം, അതേപോലെ തന്നെ സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കണം. സ്റ്റീൽ ഫിറ്ററിന് അതേപോലെ തന്നെ ടേണർ പോസ്റ്റുകളിലേക്ക് 319 കുവൈത്ത് ദിനാറായിരിക്കും സാലറി, 87,000 ഇന്ത്യൻ രൂപയായിരിക്കും സാലറി. നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. ITI അല്ലെങ്കിൽ അതേപോലെ തന്നെ മറ്റേതെങ്കിലും ഡിഗ്രി ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. മിനിമം 3 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സാനിറ്ററി മെറ്റീരിയൽ ടെക്നീഷ്യനായിട്ട് 303 കുവൈത്ത് ദിനാറാണ് സാലറി, ഏകദേശം 83,000 ഇന്ത്യൻ രൂപ. ഓട്ടോ ഇലക്ട്രീഷ്യനായിട്ട് 253 കുവൈത്ത് ദിനാറാണ് സാലറി, ഏകദേശം 69,000 ഇന്ത്യൻ രൂപ. മോട്ടോർ ഇലക്ട്രീഷ്യനായിട്ട് 253 കുവൈത്ത് ദിനാറാണ് സാലറി, ഏകദേശം 69,000 ഇന്ത്യൻ രൂപ. ഇലക്ട്രിക്കൽ വർക്ക്ഷോപ്പ് എക്സ്പീരിയൻസ് അതേപോലെ തന്നെ സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കണം. Mason, assistant refrigeration technician, assistant air condition technician, assistant HVAC technician, assistant HVAC technician maintenance team പോസ്റ്റുകളിലേക്ക് 57,227 Indian രൂപയായിരിക്കും സാലറി. സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം, ഡിഗ്രി അല്ലെങ്കിൽ ITI പാസ്സായിരിക്കണം, 3 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ assistant sanitary fitting technician, carpenter, assistant mechanical technician, assistant welder, forklift driver, assistant electrical technician, assistant electrical technician maintenance team മറ്റ് ഈ പോസ്റ്റുകളിലേക്ക് 47,000 ഇന്ത്യൻ രൂപയായിരിക്കും സാലറി. ഇതിലൊക്കെ സിവിൽ ആൻഡ് കൺസ്ട്രക്ഷൻ, അതേപോലെ തന്നെ maintenance team, welder, auto workshop, electrical workshop, maintenance team, ഇതിലൊക്കെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 3 വർഷത്തെങ്കിലും മിനിമം എല്ലാ പോസ്റ്റുകളിലേക്കും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കണം. സർട്ടിഫിക്കറ്റ് ഇല്ലാത്തവർ ഈ ഒരു ഇൻ്റർവ്യൂവിന് പരിഗണിക്കില്ല. ITI അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഡിപ്ലോമ അല്ലെങ്കിൽ ഡിഗ്രി അങ്ങനെയുള്ള സർട്ടിഫിക്കറ്റ് ഉള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ.
38 വയസ്സിന് താഴെയുള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. മികച്ചൊരു അവസരമാണ്. കാരണം 12 മാസം നിങ്ങൾ ജോലി ചെയ്ത് കഴിഞ്ഞാൽ, വർഷത്തിൽ ഒരു വർഷം നിങ്ങൾ ജോലി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 2 മാസത്തെ സാലറി ബോണസായിട്ടും കിട്ടും. അതായത് 12 മാസം വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ 14 മാസം സാലറി നിങ്ങൾക്ക് കിട്ടും എന്നർത്ഥം. അങ്ങനെ ഒരുപാട് ബെനിഫിറ്റുകളുള്ള ഒരു അവസരമാണിത്. കാരണം കുവൈത്തിലെ ഗവൺമെൻറ് കമ്പനിയാണ്, നമ്മുടെ നാട്ടിലെ ഗവൺമെൻറ് ജോലിയല്ല, കുവൈത്ത് അല്ലെങ്കിൽ ഗൾഫ് രാജ്യത്തെ ഗവൺമെൻറ് ജോബാണ്. ഒരുപാടധികം ബെനിഫിറ്റുകളുള്ള ഒരു ജോബാണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള 38 വയസ്സിന് താഴെ പ്രായമുള്ള എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റ് ഉള്ള, ഓരോ സെക്ഷനിലും എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റും 3 വർഷത്തെ എക്സ്പീരിയൻസും ഉള്ളവരുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ CV അയച്ചു തരിക. അടുത്ത വേക്കൻസി കുവൈത്തിലേക്കാണ്. കുവൈത്തിലെ ദവാട്ട് റെസ്റ്റോറൻറ്റിലേക്ക് ഡ്രൈവർമാരെയും വെയിട്രസ്സായിട്ടും വേക്കൻസികളുണ്ട്. ഡ്രൈവർമാരായിട്ട് കുവൈത്ത് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. SSLC qualification ഉണ്ടായിരിക്കണം. 9 മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. 1 മണിക്കൂർ ബ്രേക്ക് ടൈം ഉണ്ടായിരിക്കും. ഒരു ഡേ ഓഫ് ഉണ്ടായിരിക്കും. 30 ദിവസം വെക്കേഷൻ ലീവ് ഉണ്ടായിരിക്കും പെർ ഇയറിൽ. 2 വർഷം കൂടുമ്പോഴുള്ള ടിക്കറ്റ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 150 കുവൈത്ത് ദിനാറായിരിക്കും സാലറി, പ്ലസ് 20 കുവൈത്ത് ദിനാർ ഫുഡിനായിട്ടും ലഭിക്കും. 20 കുവൈത്ത് ദിനാർ അക്കോമഡേഷനായിട്ടും ലഭിക്കും. കൂടാതെ നിങ്ങൾക്ക് ടിപ്പും കിട്ടും. ഏകദേശം ഒരു മാസം നിങ്ങൾക്ക് സാലറി മാത്രമായിട്ട് 41,000 ഇന്ത്യൻ രൂപയായിട്ട് ഉണ്ടാവുകയും ചെയ്യും. അതേപോലെ തന്നെ വെയിട്രസ് പോസ്റ്റിലേക്ക് ഫീമെയിൽ വേക്കൻസിയാണ്. ഡിപ്ലോമ ഇൻ ഹോട്ടൽ മാനേജ്മെൻറ്റിൽ പാസ്സായിരിക്കണം, എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 9 മണിക്കൂറായിരിക്കും ഡ്യൂട്ടി, 1 മണിക്കൂർ ബ്രേക്ക് ടൈം ആയിരിക്കും, ഒരു ഡേ ഓഫ് ഉണ്ടായിരിക്കും. 30 ദിവസം വെക്കേഷൻ ലീവ് ഉണ്ടായിരിക്കും പെർ ഇയറിൽ. ടിക്കറ്റ് എല്ലാ 2 വർഷം കൂടുമ്പോഴും കമ്പനി ടിക്കറ്റ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വേക്കൻസിയിലേക്ക് ഫീമെയിൽസിനെ മാത്രമേ പരിഗണിക്കുള്ളൂ. സാലറി കാര്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ 120 ഒമാൻ റിയാൽ കുവൈത്ത് ദിനാറായിരിക്കും സാലറി. 20 കുവൈത്ത് ദിനാർ ഫുഡിനായിട്ടും 20 കുവൈത്ത് ദിനാർ അക്കോമഡേഷനായിട്ടും ലഭിക്കും. നിങ്ങൾക്ക് ടിപ്പും കിട്ടും. ഏകദേശം ഒരു 33,000 ഇന്ത്യൻ രൂപ നിങ്ങൾക്ക് മാസം സാലറി ആയിട്ട് തന്നെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു വേക്കൻസിയിലേക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, കുവൈത്തിലെ ദവാട്ട് റെസ്റ്റോറൻറ്റ് വേക്കൻസികളിലേക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ CV അയച്ചു തരിക. കൂടുതൽ ഡീറ്റെയിൽസ് ഞങ്ങൾ പറയുന്നതായിരിക്കും.